ദിലീപിനൊപ്പമുള്ള kavya മാധവന്റെ ഏറ്റവും പുതിയ ചിത്രം ആരാധകരുടെ ഇടയിൽ ചർച്ചയാകുന്നു. ദിലീപിന്റെ ഔദ്യോഗിക ഫാൻ ഗ്രൂപ്പായ dileep ഓൺലൈനിലാണ് ദമ്പതികളുടെ ചിത്രം പങ്കുവച്ചത്. പുതിയ സിനിമയുടെ ലുക്കിലാണ് dileep പ്രത്യക്ഷപ്പെടുന്നത്. മഞ്ഞ ഷർട്ടണിഞ്ഞ dileep കാവ്യയെ നോക്കി നിൽക്കുന്ന ചിത്രമാണ് വൈറലായത്. വിവാഹത്തോടെ അഭിനയ രംഗത്തു നിന്നു വിട്ടുനിൽക്കുന്ന kavya പൊതുവേദികളിലും പ്രത്യക്ഷപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ ഇഷ്ടനായികയുടേതായി സമൂഹമാധ്യമങ്ങളിൽ വരുന്ന ചിത്രങ്ങളെല്ലാം വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത പിന്നെയും എന്ന ചിത്രത്തിലാണ് kavya അവസാനമായി അഭിനയിച്ചത്. അടുത്ത കാലത്ത് kavya ഒരു കുട്ടിയെ എടുത്തു നിൽക്കുന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ദിലീപിന്റെയും കാവ്യയുടെയും മകൾ mahalakshmiയുടെ ചിത്രമെന്ന രീതിയിലായിരുന്നു ആ ഫോട്ടോ പ്രചരിച്ചത്. എന്നാൽ ആകാശവാണി സിനിമയുടെ ലൊക്കേഷനിൽ ബാലതാരത്തിനൊപ്പം നിൽക്കുന്ന കാവ്യയുടെ ഫോട്ടോ ആയിരുന്നു തെറ്റായ രീതിയിൽ പ്രചരിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ദിലീപിനും കാവ്യയ്ക്കും പെൺകുഞ്ഞ് ജനിക്കുന്നത്. വിജയദശമി ദിനത്തിൽ ജനിച്ച മകൾക്ക് mahalakshmi എന്നാണ് പേരിട്ടിരിക്കുന്നത്. കൊച്ചിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിൽ നടിയെ ആക്രമിച്ച കേസിൽ ആരോപണ വിധേയനായതിനെ തുടർന്ന് ജയിൽവാസം അനുഷ്ഠിച്ച് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ദിലീപിന് ഇപ്പോൾ മലയാളത്തിൽ കൈനിറയെ ചിത്രങ്ങളാണ്. വ്യാസൻ കെ പി സംവിധാനം ചെയ്യുന്ന ശുഭരാത്രിയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നു. എസ് എൽ പുരം ജയസൂര്യ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം ജാക്കറ്റ് ഡാനിയൽ ആണ് മറ്റൊരു പ്രൊജക്ട്. റാഫി സംവിധാനം ചെയ്യുന്ന ത്രീ ഡി ചിത്രം പ്രൊഫസർ dingan റിലീസിനായൊരുങ്ങുന്നു. ന്യൂസ് ഡെസ്ക് KVARTHA.